നമസ്കാരം.
എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സംഘടനകളെ പരിശോധിച്ച് ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ട് പോകുന്ന സംഘടന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ലീഗിനെ കുറിച്ച് നിരന്തരമായിട്ട് പറയുന്ന ആക്ഷേപം സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നില്ല എന്നാ. ഞങ്ങളുടെ ദേശീയ കമ്മിറ്റിയിൽ വരെ ഇപ്പൊ 2 വനിതകൾ സെക്രട്ടറിമാരായിട്ട് ഇരിക്കുന്നുണ്ട്. മറ്റേത് സംഘടനയിൽ അങ്ങനെ ഉണ്ട് എന്ന് കാണിച്ച് ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി.
പിന്നെ അത്യാവശ്യം മോഡേൺ ആയിട്ടുള്ള ഒരു പാർട്ടി തന്നെയാണ് മുസ്ലിം ലീഗ്. അതിപ്പോൾ ആർക്കും അറിയാൻ മേലാത്ത വളരെ അപ്ഡേറ്റ് ആയിട്ടുള്ള പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗിൻ്റെയൊക്കെ നേതാക്കളൊക്കെ ഇരുന്ന വേദിയിൽ വെച്ച് തന്നെയാണല്ലോ ഒരു പെൺകുട്ടി സമ്മാനം വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ ആരാണ് അതിനെ ഇങ്ങോട്ട് കടത്തിവിട്ടത്, ഇജ്ജാണോ കടത്തിവിട്ടത്, ഇനി അങ്ങനെ ചെയ്തു നോക്ക് കാണിച്ചു തരാം എന്നൊരു മൊല്ലാക്ക, ഒരു ഊശാൻ താടി വെച്ച മൊല്ലാക്ക പറഞ്ഞപ്പോൾ ബാക്കി എല്ലാവരും പഞ്ചപുച്ഛമടക്കി നിന്ന കാഴ്ച അവിടെ മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ വരെയുണ്ട്, നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് ഈ തട്ടമിട്ട ഈ ഹിജാബിട്ട പെൺകുട്ടി പറഞ്ഞത് 100% സത്യമാണ്. വളരെ പുരോഗമനമായിട്ടുള്ള ഒരു പാർട്ടി തന്നെയാണ്, വളരെ അപ്ഡേറ്റഡ് ആണ്. മാത്രമല്ല ചരിത്ര സംഭവമല്ലേ നടന്നിരിക്കുന്നത്. അവരുടെ ദേശീയ കമ്മിറ്റിയിലേക്ക് 2 വനിതകളെയാണ് ഉള്ളത്. ഇത് കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏത് പാർട്ടിയിൽ അങ്ങനെ ഉണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ കൊച്ചിനോട് പറയാനുള്ളത്, ആ മദ്രസയിൽ നിന്ന് ഇറങ്ങി വല്ല സ്കൂളിലും പോയി നാലക്ഷരം പഠിക്കാൻ നോക്കുക. ഈ രാജ്യത്ത് വനിതാ പ്രധാനമന്ത്രിമാരും വനിതാ പ്രസിഡന്റുമാരും ഉണ്ടായിട്ടുണ്ട്. ഒരു വനിതാ പ്രധാനമന്ത്രിയും 2 വനിതാ പ്രസിഡന്റുമാരും ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. ഒരാൾ ഇപ്പോഴും നിലവിൽ പ്രസിഡന്റായിട്ടിരിക്കുകയാണ്. ഇതൊന്നും അറിയില്ല. അവരുടെ ലീഗ് പോലെ ഒരു ഈർക്കിൽ പാർട്ടിയുടെ ദേശീയ കമ്മിറ്റിയിലേക്ക് 2 വനിതകളെ തിരഞ്ഞെടുത്താണത്രേ വലിയ പുരോഗമനം, വലിയ അപ്ഡേറ്റഡ് പാർട്ടി എന്ന് പറഞ്ഞുകൊണ്ട് തള്ളി മറിച്ചുകൊണ്ട് വരിക. വേറൊരു അപ്ഡേറ്റഡ് ന്യൂസ് കൂടെ ഉണ്ട് കേട്ടോ, ദാ കണ്ടു നോക്കാം. എങ്ങനെയുണ്ട് ഇത് കാണുമ്പോൾ തോന്നും വേറെന്തോ പരിപാടിയാണെന്ന്. അയ്യോ, സ്ഥാനാർത്ഥി ആരാണെന്ന് അനാവരണം ചെയ്യുകയാണ്, സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയാണ് അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട്. അതും വനിതാ ലീഗിൻ്റെ ഒരു സ്ഥാനാർത്ഥിയാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾക്ക് ഒരു പ്രശ്നമുണ്ട്. അവിടെ നിന്ന് വെച്ച് കഴിഞ്ഞാൽ 50-50ആണ്. 50% പുരുഷന്മാരും 50% സ്ത്രീകളുമാണ്. അതുകൊണ്ട് സ്ത്രീകൾക്ക് സീറ്റ് കൊടുത്തേ പറ്റൂ. അതുകൊണ്ട് വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവർ സ്ത്രീകൾക്ക് സീറ്റ് കൊടുക്കുന്നത്. പക്ഷേ അത് തന്നെ കാണിക്കുന്നത് ഇങ്ങനെയാണ്. ഈ പാർട്ടീനെയാണ് ആ കൊച്ചു പറഞ്ഞത്, ഭയങ്കര അപ്ഡേറ്റഡ് ആയിട്ടുള്ള പാർട്ടിയാണ്, ഞങ്ങളുടെ പാർട്ടി ഭയങ്കര പുരോഗമനമാണ്, ഈ കേരളത്തിൽ പ്രവർത്തിക്കുന്ന വേറെ ഏത് പാർട്ടിക്കുണ്ട്? കേരളത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടി തന്നെയല്ലേ BJP എന്ന് പറഞ്ഞ പാർട്ടി. ആ BJPയുടെ മാത്രമല്ല, ഈ രാജ്യത്ത് തന്നെ ഒന്നാമത്തെ പൗരനായിരിക്കുന്ന വ്യക്തിയാണ് ദ്രൗപദി മുർമു എന്ന് പറഞ്ഞ ആ വനിത. ആ വനിതയെക്കാളും വലുതാണോ നിങ്ങളുടെ ഈ കേന്ദ്ര കമ്മിറ്റിയിലെ 2 മുസ്ലിം ലീഗ് അംഗങ്ങൾ? ഈ കേരളം വിട്ടാൽ നിങ്ങളെ എത്ര പേർക്കറിയാം? മുസ്ലിം ലീഗ് എന്ന പാർട്ടി കേരളത്തിന് പുറത്ത് എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങളുടെ ദേശീയവും സംസ്ഥാനവും എല്ലാം പാണക്കാട് തങ്ങൾ തന്നെയല്ലേ, അല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ഇല്ലല്ലോ. അവിടേക്ക് ദേശീയ കമ്മിറ്റി 2 സ്ത്രീകളെ വെച്ചതാണ് എന്തോ വലിയ ഐക്യരാഷ്ട്രസഭയിൽ അവിടുത്തെ വലിയ ആളായ തരത്തിൽ പറഞ്ഞു വെക്കുന്നത്. ഉളുപ്പെന്ന് പറഞ്ഞ സാധനമല്ലേ ഈ ഇതിനൊന്നും. ആ മദ്രസയിൽ നിന്നിറങ്ങി ഏതെങ്കിലും കൊള്ളാവുന്ന സ്കൂളിൽ പോയി നാലക്ഷരം പഠിക്കാൻ നോക്കുക വെച്ചേ. മൈക്കിൻ്റെ മുന്നിലൊക്കെ വന്നിരുന്നിട്ട് വിവരക്കേട് പറയുന്നതിനും ഒരു പരിധിയൊക്കെ ഇല്ലേ? പറയുന്ന നിങ്ങൾക്ക് യാതൊരു ഉളുപ്പൊന്നും ഇല്ലായിരിക്കും. പക്ഷേ ഇതൊക്കെ ആളുകളെ കാണിക്കുമ്പോൾ അതിനുവേണ്ടി പറയുന്ന എനിക്ക് കുറച്ച് ഉളുപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളമാണ്, നിങ്ങൾ ഈ പറയുന്ന പോലെ പ്രബുദ്ധ കേരളമാണ് എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇവിടെ നിന്നിട്ട് ഇതുപോലുള്ള അന്തവും കുന്തവും ഇല്ലാത്ത വിവരക്കേടൊന്നും വിളിച്ച് പറയരുതെന്ന് മാത്രമേ എനിക്കും പറയാനുള്ളൂ.